ചേട്ടാ, പടം എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല പടം, തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.
എങ്ങനെയുണ്ട്? കോമഡി ഒക്കെ ഉണ്ട്. ദിലീപേന്റെ തിരിച്ചുവരവാണോ?
കോമഡി ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, നല്ല നല്ല അഭിനയമായിരുന്നു.
സൂപ്പർ, അടിപൊളിയായിരുന്നു.
കോമഡി ഒക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിരുന്നു.
കോമഡിയൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. നല്ല ഫാമിലി എന്റർടൈനറാണ്, അടിപൊളിയാണ്. എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ എല്ലാം ഉണ്ട് പടം.
അപ്പോൾ ദിലീപേന്റെ ഒരു തിരിച്ചുവരവാണ്.
വൻ തിരിച്ചറിവാണ്, അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഉള്ള പടങ്ങളുടെ ഒപ്പം പിടിച്ചു നിൽക്കുമോ പടം?
പിന്നെന്താ, ഒരു സംശയമില്ല, അടിപൊളിയായിട്ടുണ്ട്. ഫാമിലി എന്റർടൈനറാണ്.
പടം എങ്ങനെയുണ്ട്?
അടിപൊളി, ഒന്നും പറയാനില്ല. ഗംഭീരമായിട്ടുണ്ട്. കോമഡി ആയിക്കോട്ടെ, ഇമോഷൻ ആയിക്കോട്ടെ, എല്ലാം എല്ലാ എല്ലാ ഏരിയ അടിപൊളിയായിട്ടുണ്ട്. തീർച്ച ശരിക്കും പറഞ്ഞാൽ എന്താണ്, ഒരു ഫാമിലിയുടെ കമ്പാക്ക് ആയിരിക്കും ഇത്. കുറേ കാലത്തിന് ശേഷം ഫാമിലിയുടെ ഒരു കമ്പാക്ക് ആയിരിക്കും.
കോമഡി ഒക്കെ എങ്ങനെയുണ്ട്? ചേച്ചി പ- ചേച്ചി പടം എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും ദിലീപേട്ടൻ വർഷങ്ങൾക്ക് ശേഷം എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു ചിത്രമാണ് ഈ ഒരു ചിത്രം. ജോണറിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ തിയേറ്ററിൽ ഓടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് വ്യത്യസ്തമായിട്ടുള്ള ഓരോ പരീക്ഷണ ചിത്രങ്ങളും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് നല്ല ചിത്രം, നല്ല കഥ എല്ലാം കൂടി പിടിച്ചിരുത്തുന്ന ഘടകങ്ങളുണ്ടെങ്കിൽ ആ, തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകരും ഏറ്റെടുക്കും. അങ്ങനെ പ്രത്യേക രീതിയിൽ ഒരു ചിത്രത്തെയും മാറ്റി നിർത്തില്ല. പ്രേക്ഷകർ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ആ ചിത്രത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇരു കൈ നീട്ടി സ്വീകരിക്കും. അവിടെ ആ, നടന്മാർക്കോ നടിമാർക്കോ ആ, പ്രത്യേക പരിഗണനയില്ല. നല്ല കുടുംബ ചിത്രമാണെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കും, അതിലൊട്ടും ഡൗട്ടില്ല. ഈ ഒരു ചിത്രം വിജയിച്ചിരിക്കും.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു, ചിരിച്ചു.
ജാനകിയായിട്ട്.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആഹ് എന്താ പറയാ, ഒരു കുറെ കാലം
പ്രേക്ഷകർ വരുന്ന കണ്ടപ്പോ എങ്ങനെയുണ്ടായി? എല്ലാവരും എക്സൈറ്റഡ് ആണെന്ന് പറഞ്ഞിരുന്നത്.
ആ എല്ലാരും നല്ല കയ്യടിയൊക്കെ ആയിരുന്നു. കുറെ സീനില് നമ്മള് എ- എങ്ങനെയാണോ ദിലീപേട്ടനെ നമ്മൾ കാണാൻ കുറെ കാലമായിട്ട് വെയിറ്റ് ചെയ്തിരുന്നേ, അതുപോലൊരു കംബാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ ഭയങ്കര സന്തോഷം. ഇനിയിപ്പോ ബാക്കിയുള്ളവരും ഇനിയിപ്പോ വരുന്ന ദിവസങ്ങളിൽ ബാക്കി വിശേഷങ്ങൾ അറിയാൻ പറ്റും.
ഓൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ചിരി ചിത്രമാണ്. ചിരിയുടെ മാലപ്പടക്കം എന്ന് തന്നെ പറയാം. നമ്മള് കണ്ട്.
കുറെ പറഞ്ഞു.
നല്ലൊരു വമ്പൻ തിരിച്ചുവരവാണ്.
അതെ അതെ, ദിലീപേട്ടൻ്റെ നല്ല പക്കാ കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് സൂപ്പർ.
ശരിക്കും ഒരു ഫുൾ എന്റർടൈൻമെന്റ് ചിത്രം എന്ന് പറയാല്ലേ?
അതെ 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 ഫാമിലിക്കും കുട്ടികൾക്ക് കുട്ടികൾക്ക് ഇപ്പം ഡോഗ് ലവേഴ്സിനൊക്കെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന മൂവിയാണ്. പിന്നെ കോമഡി നന്നായിട്ട് വർക്കൗട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലൈമാക്സ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം. നല്ല മൂവിയാണ്.
ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ നല്ലൊരു ചിത്രം ദിലീപേട്ടനെ.
യെസ് യെസ്, അതെ അതെ.
സിനിമ കാണുന്നതിൽ കൂടുതൽ ഞാൻ ആളുകളുടെ റിയാക്ഷനും ആളുകൾ ഫോൺ ചെക്ക് ചെയ്യുന്നുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുക. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ലാസ്റ്റിലോട്ടൊക്കെ ആയപ്പോഴേക്കും ശരിക്കും പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു ആ ക്ലൈമാക്സിന്റെ സമയമൊക്കെ ആയപ്പോഴും. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യം.